കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് യുവജന സംഘടനകളാണ് DYFIയും യൂത്ത് കോൺഗ്രസും. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് യുവജന സംഘടനകൾ. DYFI കുറച്ചുകൂടെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഈ രണ്ട് സംഘടനകൾ തമ്മിൽ ഒരു താരതമ്യം നടത്തിക്കഴിഞ്ഞാൽ ഏത് സംഘടനയായിരിക്കും മികച്ചു നിൽക്കുക? അത് DYFI തന്നെയാണെന്നാണ് ഏറ്റവും പ്രധാനമായ ഉത്തരം. ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് സംഘടനകളുടെ സംസ്ഥാന ദേശീയ നേതാക്കളെ താരതമ്യം ചെയ്തുകൊണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള KJ Jacob ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. വളരെ സുപ്രധാനമായ ഒരു കുറിപ്പാണ്. ആ കുറിപ്പിന് ആധാരമാകുന്നത് കഴിഞ്ഞ ദിവസം പാതിരാത്രി PV അൻവറിൻ്റെ വീട്ടിലോട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രഹസ്യ സന്ദർശനമാണ് ഈ കുറിപ്പിന് ഹേതുവായിട്ടുള്ളത്. ആ കുറിപ്പിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. ആ കുറിപ്പിനകത്ത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ പറയുന്നത് ഇങ്ങനെയാണ്: A A Rahim എന്ന CPIM Rajya Sabha MP പറ്റി എവിടെയെങ്കിലും പരാമർശിക്കേണ്ടി വന്നാൽ പല നിഷ്പക്ഷരും നിരീക്ഷണ സിംഹങ്ങളും അദ്ദേഹത്തിനൊരു വിളിപ്പേരിട്ട് രാജ്യസഭാ പ്രസംഗത്തിൻ്റെ പേരിൽ പരിഹസിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ പ്രസംഗം മോശമായിരുന്നു. റഹീം ഭാഷ നന്നാക്കണമെന്ന് ഞാൻ പറയും. അതൊക്കെ ഇത്തിരി എഫേർട്ട് ഇട്ടാൽ 3 മാസം കൊണ്ട് ശരിയാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ പ്രസംഗമാണോ ശരിക്കുള്ള റഹീം? CPIM ഭരണത്തിലിരിക്കുന്ന സമയത്ത് DYFIയെ ജ്വലിപ്പിച്ച് നിർത്തണമെങ്കിൽ അതിൻ്റെ പിറകിൽ എത്ര അധ്വാനവും ഭാവനയും പ്രായോഗിക ബുദ്ധിയും നേതൃത്വ പാടവും വേണമെന്ന് വെറുതെ ആലോചിച്ച് നോക്കാവുന്നതാണ്. സമരസംഘടനയല്ലേ, സമരം ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കാം. CPIM വിപ്ലവ പാർട്ടിയല്ലേ, വിപ്ലവം നടത്തിക്കൂടെ എന്നതുപോലെയുള്ള ഒരു അരാഷ്ട്രീയ അസംബന്ധ ചോദ്യമാണത്. അതാത് സമയത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ മാത്രമേ ഏത് രാഷ്ട്രീയ സംഘടനയ്ക്കും പ്രവർത്തിക്കാനാകൂ. കേരളം നേരിട്ട ഈ കടുത്ത വെല്ലുവിളികളുടെ സമയത്ത് മനുഷ്യർക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന ചെറുപ്പക്കാരുടെ സംഘടനയാക്കി DYFI മാറ്റിയത് റഹീം എന്ന നേതാവിൻ്റെ മിടുക്ക് കൂടിയാണ്. പ്രളയത്തിൽ, കോവിഡിൽ ഒക്കെ അത് നമ്മൾ കണ്ടതുമാണ്. അന്ന് വരെ ഇല്ലാതിരുന്ന ധനസമാഹരണ രീതികൾ കണ്ടുപിടിച്ച് നാട്ടുകാരെ മുഴുവൻ അതിൽ പങ്കാളികളാക്കി 11 കോടി രൂപയാണ് DYFI പ്രളയ സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിക്ഷേപിച്ചത്. പിന്നീട് ഒരിക്കൽ കൂടി അത്തരമൊരു പരിപാടി നടന്നു എന്ന് തോന്നുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലെ തന്നെ വിശ്വാസമാണ് DYFI. വയനാട്ടിൽ വീട് പണിയാൻ ഞാൻ പണം കൊടുത്തത് DYFIക്കാണ്. റഹീം നേതാവായിരിക്കെ തുടങ്ങി വെച്ചതും ഇപ്പോൾ DYFI തുടർന്ന് കൊണ്ടുപോകുന്നതുമായ ഒരു പരിപാടിയാണ് ആശുപത്രികളിലെ നിർധനരായ കൂട്ടിരിപ്പുകാർക്ക് നൽകുന്ന പൊതിച്ചോറ്. 50,000-നും 60,000-നും ഇടയിൽ പൊതിച്ചോറാണ് ഏതാണ്ട് അത്രയും വീടുകളിൽ നിന്ന് സമാഹരിച്ച് എല്ലാ ദിവസവും വിതരണം ചെയ്യുന്നത്. അത് കിട്ടുന്നവർക്കുള്ള ആശ്വാസം പോകട്ടെ, എത്ര ഗംഭീരമായാണ് അവർ സമൂഹത്തെ ആകെ സാഹോദര്യത്തിൻ്റെ കണ്ണിൽ വിളക്കി ചേർക്കുന്നത്. DYFIയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റും സെക്രട്ടറിയുമായ വസീഫിനെയും സനോജിനെയും ഞാൻ പലയിടത്ത് വെച്ചും കണ്ടിട്ടുണ്ട്. കേരളം ഇന്നവിടെ നിൽക്കുന്നു, അതെങ്ങോട്ടാണ് പോകുന്നത്, അതെങ്ങോട്ടാണ് പോകേണ്ടത് എന്നാലോചിക്കുന്ന സ്ഥലങ്ങളിലാണ് ഞാൻ അവരെ കണ്ടിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെയാണ് അവരുമായി സംസാരിക്കുന്നതും അവർ സംസാരിക്കുന്നതും.
അപൂർവമായിട്ടാണ് ASF, AIYF ആളുകളെ കാണാറുള്ളത്. പക്ഷേ ഇടത് രാഷ്ട്രീയത്തെപ്പറ്റി എന്ന് വെച്ചാൽ മനുഷ്യരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനെ പറ്റി നല്ല ധാരണയുള്ള മനുഷ്യരെയാണ് ഓരോരുത്തരും കണ്ടിട്ടുള്ളത്. ഇനി അപ്പുറത്തേക്ക് നോക്കുക. ടെലിവിഷന് മുൻപിലെ തഗ് മറുപടികൾക്കപ്പുറത്ത് നിങ്ങൾക്ക് എന്താണ് കണ്ടിട്ടുള്ളത്? ഒരു വിഭാഗം മാധ്യമങ്ങൾ അവരുടെ അജണ്ടയ്ക്കനുസരിച്ച് എഴുതിവിടുന്ന അസംബന്ധങ്ങളുടെ പേരിൽ ക്യാമറയ്ക്ക് മുന്നിൽ തൽക്ഷണ സമരം നടത്തുന്നതല്ലാതെ മനുഷ്യരെ ബാധിക്കുന്ന ഒരു വിഷയം ഉയർത്തിപ്പിടിച്ച് ഒരു വാക്ക് പറഞ്ഞതായി കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ, ഒരു യൂത്ത് ലീഗുകാരൻ, ഒരു KSUക്കാരൻ? MSF മെച്ചമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു ഊഹം. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പേരിൽ, ഈന്തപ്പഴത്തിൻ്റെ സ്വർണ്ണക്കുരുവിൻ്റെ പേരിൽ, AI ക്യാമറയുടെ പേരിലൊക്കെ സമരം ചെയ്തു. എന്നാൽ കേരളത്തിലെ മനുഷ്യരുടെ സീരിയസ് ആയ ഒരു വിഷയം അവർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ മൂന്നിലൊന്നിലധികം പഞ്ചായത്തുകളിൽ വന്യജീവി ആക്രമണം നടക്കുമ്പോഴും സർക്കാരിൽ സമ്മർദ്ദമുണ്ടാകാൻ പാകത്തിൽ ഒരു സമരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേശീയപാത പൊളിഞ്ഞതിന് കാരണം തേടി ഡിസൈൻ തുടങ്ങി പിറകോട്ട് പോയാൽ കാണുന്ന അഴിമതി പാടുകളെപ്പറ്റി ഒരക്ഷരം പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? റിയാസിൻ്റെ മെക്കെട്ട് കയറാൻ ശ്രമിക്കുന്നതല്ലാതെ. പേപ്പട്ടി കടിച്ച് മരിച്ച കുഞ്ഞുങ്ങളടക്കം സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പോകുന്ന ഒരു സമരം കണ്ടിട്ടുണ്ടോ? മയക്കുമരുന്ന് വ്യാപകമാകുമ്പോൾ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റുന്ന ഒരെണ്ണം കണ്ടിട്ടുണ്ടോ? ചോദ്യമാണ് അവിടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകൾ സംഘിവൽക്കരിക്കാനുള്ള മുൻ ചാൻസലറുടെ ശ്രമങ്ങൾക്കെതിരെ SFIക്കാർ സമരം ചെയ്യുകയും തല്ലുവാങ്ങുകയും ജയിലിൽ കിടക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം വാങ്ങി സെനറ്റിലും അക്കാദമിക് കൗൺസിലുമൊക്കെ ABVPക്കാർക്കൊപ്പം അമർന്നിരിക്കുകയായിരുന്നു UDF തീപ്പൊരികൾ. പക്ഷേ എന്താണ് പ്രതീതി? സുധാകരൻ ചെന്നിത്തലയ്ക്കും തലയ്ക്കകത്ത് ആൾതാമസം മുഴുവൻ കോൺഗ്രസ്സുകാരും പോരാഞ്ഞിട്ട് പാണക്കാട് തങ്ങന്മാരും കുഞ്ഞാലിക്കുട്ടിയും ഇടപെട്ടിട്ടും അഴിയാത്ത കുരുക്കഴിയാൻ അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞ് അൻവറിനെ കാണാനിറങ്ങിയ വിദ്വാനാണ് യൂത്ത് കോൺഗ്രസ് നേതാവ്. അയാളുടെ ഇലക്ഷനിൽ കൃത്രിമ കാർഡുകൾ ഉപയോഗിച്ചുവെന്ന് പരാതി നൽകിയത് ഇലക്ഷൻ കമ്മീഷനാണ്. ആ കേസ് എവിടെ പോയെന്ന് സമയം കിട്ടുമ്പോൾ എൻ്റെ ഇടത് സുഹൃത്തുക്കൾ പോലീസിനോടോ പോലീസ് മന്ത്രിയോടോ ചോദിക്കാവുന്നതാണ്. മറുപടി കിട്ടുമെന്നോർത്തല്ല, ഒരു രസത്തിന്. എന്നിട്ടോ അനിയൻകുട്ടിയെ ഒന്ന് ശാസിക്കും. ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയെ ഒറ്റക്കുത്തിന് കൊന്ന കേസിലെ ഒന്നാം പ്രതി KPCC അധ്യക്ഷന് എൻ്റെ കുട്ടി. ഇതിപ്പോൾ പറയാൻ കാരണം കോൺഗ്രസ് നേതാവ് ശ്രീ കെ മുരളീധരൻ്റെ ഒരു തഗ് ഡയലോഗും അതിന് ജോ ജോസഫിൻ്റെ മറുപടിയുമാണ്. സത്യത്തിൽ മുരളീധരൻ്റെ ഡയലോഗ് കേട്ട് ഞാനും ചിരിച്ചു പോയതാണ്. പക്ഷേ ഡോക്ടർ ജോ അതിനെ അങ്ങനെ വിട്ടില്ല. തിരിച്ച് പഞ്ച് ഡയലോഗല്ല, പഴയ കണക്കുകൾ നിരത്തി പൂഴിക്കടകനടിയാണ് കാർഡിയോളജിസ്റ്റ് അടിച്ചത്. ഇനി മേലാൽ അമ്മാതിരി ഡയലോഗ് ശ്രീ മുരളീധരൻ പറയുമെന്ന് തോന്നില്ല. തഗ് ഡയലോഗ് പറയാതെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന നേതാവാണ് ശ്രീ മുരളീധരൻ. കേരളത്തിലെ ഏത് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി നിർത്തിയാലും 100 കോൺഗ്രസ്സുകാർ ചുറ്റും കൂടുന്ന ചെന്നിത്തലയെ പോലുള്ളൊക്കെയുള്ള അപൂർവ നേതാവാണ് ഇപ്പോഴും ശ്രീ മുരളീധരൻ. ഈയിടെ ഒരു അഭിമുഖത്തിന് പോയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇതുപോലുള്ളൊരു പരാമർശത്തെപ്പറ്റി ചോദിച്ചിരുന്നു. അദ്ദേഹം ന്യായീകരിക്കാൻ നിന്നില്ല, ഞാനത് ആവർത്തിച്ചില്ലല്ലോ എന്ന് പറയുകയും ചെയ്തു.
അപ്പോൾ പറഞ്ഞു വന്നത്, തഗ് ഡയലോഗും ക്യാമറയ്ക്ക് മുന്നിലെ പ്രകടനവും കുഞ്ഞുങ്ങളുടെ മുടിയിൽ ഒരു തലോടലും കവിളിൽ ഒരു മുത്തവും ഒപ്പം നിന്ന് ഒരു സെൽഫിയും കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന വലതുപക്ഷ നേതാക്കന്മാരെ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് എന്നും പറഞ്ഞിറങ്ങുന്ന വിദ്വാൻമാരെ ഡോക്ടർ ജോ ജോസഫിൻ്റെ രീതിയിൽ കൂടി കൈകാര്യം ചെയ്യുന്നതിനെ പറ്റി പൊതിച്ചോറ് വിതരണം ചെയ്യുന്നിടയിലും DYFI LDF നേതാക്കന്മാർ ആലോചിക്കണമെന്നാണ് എൻ്റെ ശുപാർശ. ടഗ് ഡയലോഗ് ഇടതുപക്ഷത്തിന് പൊതുവെ വഴങ്ങാറില്ല. അപ്പോൾ പിന്നെ വിശദീകരിച്ച് പറയുക തന്നെ മനുഷ്യർക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ ഹൃദ്രോഗ വിദഗ്ധനോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. സമൂഹത്തിന് നാനാ ഇടങ്ങളിലാണ് DYFIയുടെ ഇമ്പാക്റ്റ് ഉള്ളത്. എന്നാൽ ചാനലിന് മുന്നിലും ചാനൽ ചർച്ചയ്ക്കും ഇടയിൽ ആ ആക്ഷൻ ഡയലോഗ് മാത്രമേ ഉള്ളൂ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസ് അനുകൂല സംഘടനകൾക്കും എന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്, തെളിവടക്കം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന പുതിയ നറേറ്റീവ് പ്രകാരം സംസ്ഥാനത്ത് എല്ലാം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് ആരാണെന്നുള്ളത് പ്രതീതി വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതിനെ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ DYFIയുടെ പ്രവർത്തകരോ നേതാക്കളോ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല, അതിനെ നേരിടുന്നില്ല, അതിനുള്ള ഡേഞ്ചർ മനസ്സിലാക്കുന്നില്ലെന്ന് കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് തൃക്കാക്കരയിൽ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് മത്സരിച്ച ഡോക്ടർ ജോ ജോസഫ് ഒരു ഒന്നാന്തരം മറുപടി കെ മുരളീധരന് കൊടുത്തത്. അതിൽ ഒന്നാന്തരം ഒരു ബൈപ്പാസ് സർജറി ലെവലിലെ സാധനമായിരുന്നു അദ്ദേഹം കൊടുത്തത്. അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. അന്നത്തെ ദിവസം സാമൂഹ്യ മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്തതുമായിരുന്നു. മന്ത്രിമാരടക്കം ആ പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തു. അതുപോലെ തിരിച്ചു മറുപടി കൊടുക്കാൻ ശീലിച്ചു തുടങ്ങണമെന്ന് കൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. മാത്രമല്ല, യൂത്ത് കോൺഗ്രസിനെ കൊണ്ട് സംസ്ഥാനത്തിന് എന്ത് ഗുണമുണ്ടായി എന്നൊരു സുപ്രധാനമായൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട സുപ്രധാനമായൊരു കുറിപ്പാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്.